കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെയാണ് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് വനിതകളുടെ നേതൃത്വത്തിൽ റാഗി കൃഷി നടത്തിയത്. തരിശു കിടന്ന നാൽപ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്തായിരുന്നു കൃഷി. മികച്ച വിളവാണ് കൃഷിക്ക് ലഭിച്ചത്. Muvattupuzha block panchayat president K G Radhakrishnan വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലത്ത് ഭക്ഷണരീതിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്നും റാഗി കൃഷി അതിന് വളരെ സഹായകരമാകുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഈ സാഹചര്യത്തിലാണ് മില്ലറ്റിനെ കൂടുതലായി പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇപ്പോൾ ഷുഗർ ആണെങ്കിലും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ആണെങ്കിലും ഒക്കെ കൂടി വരുന്ന ജീവിതശൈലി രോഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്ന കേരളത്തിൽ ഇത്തരത്തിലുള്ള കൃഷികൾക്ക് എത്രമാത്രം സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയും പഠനവിധേയമാകുകയും ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ നമ്മളിവിടെ മൂന്ന് മാസം മുമ്പ് ഇവിടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ റാഗി കൃഷി ഇറക്കി. എന്താണേലും വലിയ സന്തോഷമാണ്, വലിയ നല്ല രീതിയിലുള്ള വിളവാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
കൂടുതൽ സ്ഥലം കണ്ടെത്തി പഞ്ചായത്ത് പരിധിയിൽ റാഗി കൃഷി വ്യാപകമാക്കാനാണ് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തീരുമാനം. കൈരളി ന്യൂസ്, കൊച്ചി.